നമസ്കാരം ചേച്ചിന്ന് മാത്രമല്ല ഞാൻ ഈ കൂതന വേഷങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് അരി മേടിച്ചു പോണത് സത്യം പറഞ്ഞാല് കാരണം അങ്ങനത്തെ വേഷങ്ങള് ആണ് പക്ഷെ എനിക്ക് രണ്ടേ രണ്ട് കാര്യം മാത്രമേ വേണ്ടു തുണിയും വേണം പണവും വേണം വേറൊന്നും ഒന്നും വേണ്ട ോത്ര വേഷം ഞാൻ പറഞ്ഞാലും ഒരു മുട്ടിൻ്റെ താഴെ വരെ തുണി വേണം പിന്നെ പണം വേണം അപ്പോൾ എന്ത് വേഷവും ചെയ്യും പക്ഷേ ഇത് ഞാൻ ഇത്ര നല്ലൊരു ക്യാരക്ടറാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കുറേ കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ഇത്രയും നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കസ്തൂരിമാരാണ് പറയത്തക്കൊരു മൂവി ആദ്യത്തിൽ ഞാൻ ചെയ്യാൻ പക്ഷെ അത് ഇതുപോലെ അല്ലായിരുന്നു കണ്ടവരെല്ലാവരും പറയും ബാക്കി ജീവിൻ പറയണില്ല അതിനെക്കുറിച്ച് പക്ഷെ എന്തായാലും ഇത് എനിക്ക് നല്ല ഒരു എന്താ പറയുക എന്തെങ്കിലും എനിക്ക് കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാവുന്ന ചെയ്യാവുന്നൊരു വേഷമാണ് കിട്ടിയത് ചെയ്തെന്നൊന്നും പറയാൻ പറ്റില്ല അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഇനി മണി പറഞ്ഞതുപോലെ തന്നെ കണ്ട് നിങ്ങൾ എല്ലാവരും പറയാ തെറ്റെന്താണ് കുറ്റം എന്താണെന്നുള്ളത് പറയാ അപ്പോഴല്ലേ ഇനിയും ശരിയാക്കാൻ പറ്റുള്ളൂ ഒരെണ്ണം കാണുമ്പോൾ നമ്മൾ നിങ്ങക്ക് തോന്നും ഒന്നും കൂടി ശരിയാക്കായിരുന്നു അല്ലെങ്കിൽ ആ ഡയലോഗ് ഒന്നും കൂടി പറയായിരുന്നു അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ചെയ്യാമായിരുന്നു നമുക്ക് തോന്നും കല ഒരിക്കലും പൂർത്തിയല്ലോ അപ്പം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ എനിക്ക് തന്നേ ഞാൻ മണിയോട് ഒരുപാട് നന്ദി പറയാണ് ഇത്രയും ഒരു ക്യാരക്ടർ അവൻ എനിക്ക് തന്നിട്ടേ അതായത് എൻ്റെ കഥയൊന്നും പറയുന്നില്ല പക്ഷേ കുട്ടിയെ ദത്ത് കൊടുക്കുന്നു അത് എത്തു കൊടുക്കാനുള്ള കാരണം അതൊക്കെ ഇന്ന് നടക്കുന്ന ഒരു സംഭവമാണ് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ആരാന്ന് അറിയില്ല അപ്പം ആ കുട്ടീനെ അറിയിപ്പിക്കണില്ല അങ്ങനെ ദത്ത് കൊടുക്കുന്നു പിന്നെ അവർ തിരിച്ചു വരുന്ന കഥകളും പിന്നെ അവിടുന്ന് തീരുമാനിക്കുക എന്നിട്ട് എല്ലാം പറയുക എല്ലാവരും പടം കാണുക അപ്പഴും എല്ലാവർക്കും നന്ദി നമസ്കാരം തമിഴിൽ അഭിനയിക്കുന്ന സിനിമകളൊക്കെ നല്ല ഇമോഷൻസ് ഉള്ള പടങ്ങളാണ് ഇപ്പോഴും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ നോക്കിയാലും വിശാലമായിട്ടുള്ള പടങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ വൈറലായി ഓടുന്നുണ്ട് പക്ഷെ മലയാളത്തിലേക്ക് നോക്കുമ്പോൾ അതേപോലത്തെ ഒരു കഥാപാത്രങ്ങൾ മലയാളികൾ അത് യൂസ് ചെയ്യാതിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ അതേപോലത്തെ കഥാപാത്രം ഇനി അത് ഞാൻ പറഞ്ഞിട്ട് വേണം ആരെങ്കിലും എന്തെങ്കിലും ഒരു വേഷം തരാമെന്ന് വിചാരിച്ചാലും അതില്ലയെന്ന് പറയണല്ലേ അല്ലെങ്കിലേ പാറയുടെ ബൂട്ടാണ് എനിക്ക് ഇനിയിപ്പോൾ പോരാത്തത് നിങ്ങളും തന്നോളൂ വിശേഷമായി മോനെ അങ്ങനൊരു തോന്നലേ തോന്നുന്നില്ലേ എനിക്ക് കിട്ടുന്നതെല്ലാം നല്ലത് കിട്ടുന്നതെല്ലാം വലിയ ക്യാരക്ടർ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ അങ്ങനത്തെതെങ്കിലും അങ്ങനത്തെ കിട്ടട്ടെ അരി മേടിച്ചു പോകണ്ടേ മോനെ തൊണ്ണൂറ്റഞ്ച് വയസ്സ് അമ്മയാണ് തൊണ്ണൂറ്റഞ്ച് വയസ്സായി അമ്മയാണ് എനിക്ക് അതിന് കഞ്ഞി കൊടുക്കണം അത് ഈ സിനിമാക്കാർ പ്രൊഡ്യൂസേഴ്സ് വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ അത് മാത്രമേ ഏഷ്യം തന്നാലും ചെയ്യും തുണിയും വേണം പണവും വേണം ഓക്കെ എല്ലാവർക്കും നമസ്കാരം